ഹുനഫാക്കളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്ക് പറഞ്ഞു നോക്കാം ആരാണ് ഹുനഫാക്കൾ എന്നുള്ളത്. വളരെ സൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതുമായ ഒരു വിഷയത്തിലാണ് നമ്മുടെ ഇന്നത്തെ സഞ്ചാരം. അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവിയും പ്രിയപ്പെട്ട ഉപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹും നരകാവകാശികളാണ്, അവർ ബഹുദൈവ ആരാധകരാണ് എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. അവർ പറയുന്നത് അവർ സ്വർഗത്തിൻ്റെ അവകാശികളല്ല, അവർ നരകത്തിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. മഹാനായ ഉമർ റളിയല്ലാഹു തആലാൻഹുവിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭരണാധികാരികളിൽപ്പെട്ട ഒരാൾ മഹാനവറുകളോട് ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ പറയുന്നുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് ഒരു ബഹുദൈവ വിശ്വാസിയായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലാൻഹു പറയുന്നുണ്ട്, അമ്മോ എന്ന് പറഞ്ഞ മഹാനവറുകൾ പറയുന്നുണ്ട്, അല്പനേരം മൗനം പാലിച്ചുകൊണ്ട്, ഇവനെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദേഷ്യപ്പെട്ടുകൊണ്ടാണ് മഹാനവറുകൾ പറയുന്നത്, എന്ത് ശിക്ഷയാണ് ഞാൻ ഇവനിക്ക് കൊടുക്കേണ്ടത്? എൻ്റെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ ബഹുദൈവാരാധകനാണ് എന്ന് പറഞ്ഞ ഇവനെ ഏത് രൂപത്തിലാണ് ഞാൻ ശിക്ഷിക്കേണ്ടത്? എന്തായാലും എൻ്റെ ജീവിതകാലത്ത് ഒരു അധികാര സ്ഥാനത്തും ഇവനുണ്ടാവാൻ പാടില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൽപ്പിക്കുന്നുണ്ട്. ഞാനിത് ഓർമ്മപ്പെടുത്തിയത് ബഹുദൈവ ആരാധകരാണ് എന്ന് പറയുന്നവരോട് ഇസ്ലാമിൻ്റെ ഖലീഫമാരുടെ പ്രതികരണം എങ്ങനെയാണ് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. ചരിത്രത്തിലേക്ക് വരാം നമുക്ക്. ചരിത്രത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രിയപ്പെട്ട മകനാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ വഴിയിൽ നിന്ന് ഏക ഇലാഹായ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചു പോരുന്ന ഒരു തലമുറയാണ് ലോകത്തുണ്ടായിരുന്നത്, വിശിഷ്യ മക്കയിലുണ്ടായിരുന്നത്. പിന്നീട് മക്കയിലേക്ക് ബിംബാരാധന കടന്നു വരുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അംറുബിൻ ലുഹയ്യിൻ്റെ നേതൃത്വത്തിലാണ് ബിംബാരാധനകൾ വരുന്നത് എന്ന് നമുക്കറിയാം. ലോകത്തെല്ലായിടത്തും അന്ന് നടന്നുകൊണ്ടിരുന്ന ഒന്നാണ് യൂറോപ്യൻ അധിനിവേശം, റോമൻ അധിനിവേശം എന്ന് പറയുന്നത്. തൽഫലമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അധാർമികമായ പ്രവർത്തനങ്ങൾ നടന്നു വന്നിട്ടുണ്ട്. എന്തിന്, നമ്മുടെ ഇന്ത്യക്കാർക്കടക്കം എങ്ങനെയാണ് മദ്യപിക്കേണ്ടത്, എങ്ങനെയാണ് മദ്യം ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് യൂറോപ്യരാണ്. അന്ന് യൂറോപ്യർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അധിനിവേശം നടത്തി. അവരുടെ സംസ്കാരങ്ങൾ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും അടിച്ചേൽപ്പിക്കപ്പെടുകയുണ്ടായി. ഈ ഒരു കാലത്ത് ഇതിൽ നിന്നെല്ലാം മാറി ജീവിച്ചിരുന്നൊരു സമൂഹം ലോകത്തപ്പോഴും ഒരു പ്രകാശമായിട്ട് അവശേഷിക്കുന്നുണ്ടായിരുന്നു. അവരാണ് ഹുനഫാക്കൾ എന്ന് പറയുന്നത്. 1982 UN-ന്റെ കീഴിൽ പ്രസിദ്ധീകരിച്ച the concept of monotheism in Islam and Christianity എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഹുനഫാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണവർ? അവരെന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ പാതയെ സ്വീകരിച്ചിരുന്നവരാണ് എന്ന പുസ്തകത്തിൽ കാണാം. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തേക്ക് പകർന്നു നൽകിയിരുന്ന ആശയങ്ങളെ അതേ രൂപത്തിൽ ലോകത്ത് കെടാതെ സൂക്ഷിച്ചിരുന്നൊരു വിഭാഗമാണിത്. എന്തിനാണ് ഈ പുസ്തകം ഉദ്ധരിച്ചു എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ, ചരിത്രകാരന്മാർ, എല്ലാ രൂപത്തിലുമുള്ള ചരിത്രകാരന്മാരും ലോകത്ത് ഇബ്രാഹിം നബിയുടെ പ്രകാശത്തെ അതേ രൂപത്തിൽ പരിപാലിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു സമൂഹം നിലനിന്നിരുന്നു എന്ന് അംഗീകരിക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പകർന്നു തന്നിട്ടുണ്ടായിരുന്ന ഏക ഇലാഹിൻ്റെ വിശ്വാസം അങ്ങനെ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിരുന്നു. അന്ന് കെടാതെ സൂക്ഷിച്ചിരുന്ന ഇവരാണ് മക്കയിൽ അന്നുണ്ടായിരുന്നത്. ഇവരുടെ ഗണത്തിൽ പ്രധാനപ്പെട്ടവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാക്കൾ എന്ന് പറയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ പിതാമഹന്മാരിൽ ആരും തന്നെ വ്യഭിചാരികളായിട്ടില്ല, അവരാരും തന്നെ ഇസ്ലാമിനെ നിരക്കാത്ത രൂപത്തിലുള്ള വിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടയ്ക്കുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം 560 വർഷക്കാലാണ്. ഈ 560 വർഷക്കാലം മറ്റൊരു പ്രവാചകൻ ലോകത്തേക്ക് അവതരിച്ചിട്ടില്ല. ഈ കാലത്തിന് ഫത്രത്തിൻ്റെ കാലഘട്ടം എന്നാണ് പറയുന്നത്, അഥവാ നബിമാരെ നിയോഗിക്കപ്പെടാത്ത കാലഘട്ടം. നബിമാരെ നിയോഗിക്കപ്പെടാത്ത ഫത്രത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ അനുസരിക്കേണ്ടത് അതിൻ്റെ തൊട്ട് മുമ്പ് ഏത് പ്രവാചകനാണുള്ളതെങ്കിൽ ആ പ്രവാചകൻ്റെ വഴിയായിരിക്കണം എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന തിരുനബിയുടെ 20 പിതാമഹന്മാരടക്കമുള്ള എല്ലാ പിതാമഹന്മാക്കളും ഈ ഫത്രത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചവരും അവരെല്ലാവരും തന്നെ ഹുനഫാക്കളിൽപ്പെട്ടവരാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തേക്ക് കാണിച്ചു തന്ന വിശ്വാസധാരയെ അതേ രൂപത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയവരാണ് എന്ന് നമുക്ക് സ്പഷ്ടമാക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ അവരിലാരും ബഹുദൈവ ആരാധകർ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും നരകാവകാശികളല്ല. മറിച്ച് ഫത്രത്തിൻ്റെ കാലഘട്ടത്തിൽ മുമ്പുള്ള പ്രവാചകന്റെ വഴിയിൽ തന്നെ ജീവിച്ചു വന്നവരാണ് അബ്ദുൽ മുത്തലിബ് വരെയുള്ള മുഴുവൻ പിതാമഹന്മാക്കളും. അവരെല്ലാവരും ആ കാലത്ത് ഏക ഇലാഹിൻ്റെ വിശ്വാസം സ്വീകരിച്ചവരും അങ്ങനെ വിശ്വസിച്ച ആളുകളെല്ലാം സ്വർഗാവകാശികളാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ കൂട്ടി വായിക്കേണ്ട ധാരാളം സംഭവങ്ങളുണ്ട്. സമയത്തിൻ്റെ കുറവ് കാരണം നമ്മൾ അതൊക്കെ ഒന്ന് ചുരുക്കി പറയാൻ വേണ്ടി ലക്ഷ്യം വെക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർല എന്നതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാക്കൾ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴാണ് മതിയാകുന്നതോളം അള്ളാഹു തആല കൊടുക്കും എന്ന് പറയുന്നത് എന്നതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിൽ നിന്നുള്ള ഒരാൾ പോലും, അവിടുത്തെ കുടുംബക്കാരിൽ നിന്നുള്ള ഒരാൾ പോലും സ്വർഗത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷമാവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട തിരുനബിയുടെ ഉമ്മയും ഉപ്പയും സ്വർഗത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തനാകുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊരു കാര്യം കൂടിയുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയും ഉമ്മയും അവർ ബഹുദൈവ വിശ്വാസികളാണ്, നരകാവകാശികളാണ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, അത്തരം ചിന്ത എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസ ആശയങ്ങൾക്ക് എതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അങ്ങനെ പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദ്രോഹിക്കുന്നതിന് സമാനാണ്. ആകയാൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയായ ആമിന ബീവിയും ഉപ്പയായ അബ്ദുള്ള റളിയല്ലാഹു അൻഹും വിശ്വാസികളാണ്. അവർ സ്വർഗത്തിലുള്ളവരാണ് എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഉന്നത തലത്തിലുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഒരിക്കൽ പോലും അവരാരും ബഹുദൈവ ആരാധകരാണെന്നോ അവർ നരകാവകാശികളാണോ എന്നോ അബദ്ധത്തിൽ പോലും ചിന്തിക്കുകയോ നമ്മുടെ വാക്കുകളിൽ നിന്ന് വരികയോ ചെയ്യരുത്. അതിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം തിരുനബിയുടെ ഉമ്മയും ഉപ്പയും നരകത്തിലാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷമിപ്പിക്കുന്ന മറ്റെന്താണ് ഉണ്ടാകുന്നത്? മറ്റൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ തിരുനബിയുടെ ഉമ്മയും ഉപ്പയും സ്വർഗത്തിലാണ്. അള്ളാഹു താല അവരോടൊപ്പം നമ്മളെയും സ്വർഗത്തിലൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.